ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ജീവിത വിജയം എന്നത് നാം തന്നെ നേടിയെടുക്കാൻ പ്രാപ്തരാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഭഗവത്ഗീത. ഞാൻ പറഞ്ഞു നിങ്ങളോട്, ജീവിത വിജയം എന്നൊരു വാക്ക് കേൾക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് മനോവികാസമാണ് ജീവിത വിജയം. അത് നമ്മൾ നേടിയെടുക്കാൻ കഴിവുള്ളവരാണ്, പ്രാപ്തരാണ്. സത്യം പറഞ്ഞാൽ ഗീത പഠിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളോടൊരു ബഹുമാനം വരും. കാരണം നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങളെ പരിഹരിച്ചെടുക്കാനുള്ള കഴിവും പ്രാപ്തിയും നിങ്ങളിൽ അന്തർലീനമാണ്. ഇതൊരു പക്ഷേ ഞാൻ പറയുമ്പോൾ നിങ്ങളിൽ പലരും അത് ഉൾക്കൊള്ളില്ല. കാരണം ഏറെക്കാലം പല ശീലങ്ങളിൽ ജീവിച്ച് പല പെരുമാറ്റങ്ങളും സ്വഭാവങ്ങളും വളർത്തിയെടുത്ത് നമ്മൾ വിചാരിക്കും എനിക്കിതിനിവിടെ കഴിവുള്ളത്. പക്ഷെ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കണം, മനുഷ്യ മനസ്സെന്ന് പറയണത് അതൊരു നാം മനസ്സിലാക്കാത്ത ഒരു വിഷയമാണ്. നമ്മുടെ ഒരു നമ്മൾ നാളികേരം, തേങ്ങ, ഈ തേങ്ങ പോലെ നമ്മുടെ മനസ്സ്, അതിൻ്റെ പുറം ഭാഗം ചകിരി. ഈ ചകിരി മാത്രമാണ് തേങ്ങ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കൂ? ഒരു തേങ്ങ എന്ന് പറഞ്ഞാൽ ചകിരി അതിൻ്റെ ഒരു പുറം ഭാഗം മാത്രമാണ്. ഇനി അത് കഴിഞ്ഞാൽ ചിരട്ടയോട് കൂടിയിട്ട് അതിൻ്റെ ഉൾവശം നമ്മൾ കാണും. ചിരട്ടയാണ് തേങ്ങ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കും. ഇനി അതിൻ്റെ അകത്ത് നല്ല കാമ്പോട് കൂടിയ തേങ്ങ, നമ്മളതല്ലേ തേങ്ങ എന്ന് വിളിക്കുന്നത്? എന്നാൽ അവിടം കൊണ്ട് നിൽക്കുന്നില്ല, മധുരമായ വെള്ളം. പിന്നെ ഒരു തേങ്ങയാവുന്നത് പല ഘടകങ്ങളാണ്. ഇതുപോലെയാണ് മനസ്സെന്ന് പറയുന്നത്, പല ഘടകങ്ങളാണ്. നമ്മളതിൻ്റെ ചകിരി മാത്രം കണ്ടിട്ട് ഇതാണ് തേങ്ങ എന്ന് പറയുന്നത് പോലെയാണ് നിങ്ങളുടെ സ്വഭാവങ്ങളും ശീലങ്ങളും മാത്രം കണ്ട് ഇതാണ് എൻ്റെ ജീവിതം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ മനസ്സിൻ്റെ ഒരു സൂപ്പർഫിഷ്യൽ ലെവലിൽ മാത്രം നിന്നിട്ട്, അതിൻ്റെ പെരിഫറിയിൽ നിന്നിട്ട്, അതിൻ്റെ ബാഹ്യതലത്തിൽ നിന്നിട്ട്, ചകിരിയിൽ നിന്നിട്ട് അതിൻ്റെ സത്തയിലേക്ക് കടക്കാതെ ഞാനിങ്ങനെയാണ്, എൻ്റെ ജീവിതം ഇങ്ങനെയാണ്, ഞാനിതാണ്, ആരാണ് അതിന് ഉത്തരവാദി? അപ്പം നമ്മൾ തന്നെ നമ്മുടെ ജീവിതത്തെ പരിമിതി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു താഴ്ന്ന വശം, അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും ബാഹ്യമായ വശം, താഴ്ന്നത് ഞാൻ പറയുന്നത് അതിൻ്റെ നെഗറ്റീവ് വശം എന്നുള്ളത്, അല്ലാതെ ആന്തരികം എന്നുള്ള അർത്ഥത്തിലല്ല. അപ്പം അതിൻ്റെ ബാഹ്യവശം മാത്രം കണ്ടുകൊണ്ട് ഇതാണ് ഞാൻ, ഇതാണ് എൻ്റെ വ്യക്തിത്വം, ഇതാണ് എൻ്റെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടം, നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നു ജീവിതത്തെ. കാരണം നിങ്ങൾ നാളികേരത്തിൻ്റെ ചകിരി മാത്രം കാണുന്ന പോലെയാണ്. നമ്മൾ പല പഴങ്ങളും നിങ്ങൾ കാണും. ചക്ക കേരളീയർക്ക് സുലഭം, എൻ്റെ നല്ലവണ്ണം അറിയുന്നതാണല്ലോ ചക്ക. അതിൻ്റെ ആ പുറത്തുള്ള മടൽ ഭാഗം, കൂർത്ത മൂർത്ത മുള്ളുകളുള്ള, അതാണ് നിങ്ങൾ ചക്ക എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്ക് കടക്കാതെ നിങ്ങൾ അത് മാത്രം ആ മടൽ കഴിക്കുമോ? നിങ്ങൾ അതിൻ്റെ പുറം ഭാഗം കഴിക്കുമോ? ഇതുപോലെ പൈനാപ്പിൾ, ഇങ്ങനെ എത്ര എത്ര ഫലങ്ങൾ വേണം. അപ്പം അതിൻ്റെ ആഴത്തിലേക്ക് പോകാൻ നിങ്ങളാരെങ്കിലും ഈ ബദാം പൊട്ടിച്ച് കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതുപോലെ നമ്മളെ കാഷ്യൂനട്ട്, കശുവണ്ടി, അതിൻ്റെ പുറം അതിൻ്റെ ആ തോട് ആരെങ്കിലും കഴിക്കുമോ? അതിൻ്റെ ഏറ്റവും വിശേഷപ്പെട്ട ഭാഗം നമുക്കൊന്ന് അകത്തേക്ക് കടക്കണം, അതൊന്ന് പൊളിച്ചെടുക്കണം. ഇതുപോലെയാണ് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെയും അന്തരാളങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നമുക്ക് സാധിച്ചാൽ നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ പരിവർത്തനം വരുത്താനുള്ള സകല ശക്തിയും നിങ്ങളിൽ അന്തർലീനമാണ്. ആ വാക്ക് തന്നെ അന്തർലീനമാണ്. It is in your inner inner personality. നമ്മുടെ ഇന്നർ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് നമ്മൾ കേവലം തെറ്റിദ്ധരിച്ച സബ് കോൺഷ്യസ് മൈൻഡ് എന്നാണ്. ആ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് നിങ്ങൾ കാണുമ്പോൾ അതിനപ്പുറത്ത് അൺകോൺഷ്യസ് മൈൻഡ് ഉണ്ട്. അൺകോൺഷ്യസ് മൈൻഡിനും അപ്പുറത്ത് നിങ്ങൾക്ക് വീണ്ടും ഒരു കോൺഷ്യസ് മൈൻഡുണ്ട്. അതിനെയാണ് സൂപ്പർ കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്ന അവസ്ഥ. പക്ഷെ നമ്മളാരും കാണുന്നില്ല. ഭാരതീയരതിനെ തുരീയെന്ന് വിളിക്കും. ജാഗ്രത് സ്വപ്ന സുഷുപ്തി തുരീയം. അങ്ങനെ തുരീയാവസ്ഥ നമ്മളിലുണ്ട്. അപ്പം നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ സാധിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നും ഒരു കരുത്തനായ കഴിവുള്ളൊരു വ്യക്തിയെ രൂപപ്പെടുത്തിയെടുക്കാം. അതിനുള്ള മാർഗദർശനമാണ് ഗീത കാണിച്ചു തരുന്നത്. ഇത് നമുക്ക് ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ സാധിക്കും. നാം ഇന്ന് മനസ്സിലാക്കിയ ജീവിതം അല്ല യഥാർത്ഥ ജീവിതം. ഇന്ന് നാം ജീവിക്കുന്നത് കേവലം നമ്മുടെ ബാഹ്യമായ സ്വഭാവശീലങ്ങളുടെ ഒരു മനസ്സുകൊണ്ടാണ്. അതിൻ്റെ വെറും ഒരു സൂപ്പർഫിഷ്യൽ ലെവലിൽ നമ്മളുണ്ടാക്കി വെച്ചിരിക്കുന്ന കുറേ നേച്ചർ, അല്ലെങ്കിൽ നമ്മളുണ്ടാക്കിയ കുറേ ശീലങ്ങൾ. ഈ ശീലത്തിനനുസരിച്ച് നമ്മുടെ ജീവിതം കടന്നു വരുന്നു. കാരണം as your thoughts are your life. നിങ്ങളുടെ മനസ്സ് പ്രകാരമോ അപ്രകാരം നിങ്ങളുടെ ജീവിതം. മനസ്സിൻ്റെ ചിന്തകളാണ് ജീവിതത്തെ നിശ്ചയിക്കുന്നതെന്ന് പോലും നമ്മൾ അറിയുന്നില്ല. കാരണം നമ്മളെപ്പോഴും പുറത്തേക്കാണ് നോക്കുന്നത്, പുറം ലോകത്തേക്കാണ് കാണുന്നത്. പക്ഷെ പുറത്തുള്ള കാഴ്ചകൾ എന്തായാലും, പുറത്തുള്ള ജീവിതം എന്തായാലും, അകത്തുള്ള ചിന്തകളെ അത് ബന്ധപ്പെടാതെ നിങ്ങൾക്ക് ജീവിതത്തെ ആസ്വദിക്കാനോ അനുഭവിക്കാനോ സാധ്യമല്ല. So the whole world is coming through your mind. The whole world is connected to your mind. മനസ്സിലൂടെയാണ് നിങ്ങൾ ജീവിതത്തെ കാണുന്നത്, മനസ്സിലൂടെയാണ് നിങ്ങൾ ജീവിതത്തെ ആസ്വദിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഭാരതീയർ പറഞ്ഞു, ഇത് ഭാവയതി തത് ഭവതി. എന്താണോ നിങ്ങളുടെ ചിന്തകൾ അത് പ്രകാരം നിങ്ങളുടെ ജീവിതം. ഈ ചിന്തകളെ നമുക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ നിങ്ങളെത്ര വലിയ കാര്യങ്ങൾ സ്വപ്നം കണ്ടിട്ടും കാര്യമില്ല. കാരണം നിങ്ങളുടെ ആലസ്യം, നിങ്ങളുടെ അടിമത്വം, നിങ്ങളുടെ അസ്വസ്ഥതകൾ, നിങ്ങളുടെ പരാശ്രയം, നിങ്ങളുടെ പരിഭവങ്ങൾ, പ്രയാസങ്ങൾ, പ്രലോഭനങ്ങൾ, ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ സുഖത്തെ താളം തെറ്റിക്കും.
മുന്നോട്ട് മുന്നോട്ട് പോകും തോറും ദുർബലമായ മനസ്സ്. നിങ്ങൾ എന്ത് ജീവിതമാണ് ജീവിക്കുന്നത്? അതുകൊണ്ടല്ലേ സമ്പന്നരായിട്ടുള്ള ആളുകൾക്ക് പോലും പലപ്പോഴും മാനസിക സ്വാസ്ഥ്യങ്ങൾ വന്ന് മാനസികമായ ടെൻഷനും മറ്റും വന്ന് ആത്മഹത്യ ചെയ്യുന്നതും ഹാർട്ട് അറ്റാക്ക് വരുന്നതൊക്കെ. ഓരോ കൊടീശ്വരന്മാരും എങ്ങും എത്താതെ ജീവിതം താളം തെറ്റുന്നത്. ഇതൊക്കെ എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സെന്ന് പറയുന്നതിനെ നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലണം. നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അതിനാണ് ഗീത പഠിക്കുന്നത്. മനസ്സിനെ അറിയാൻ, മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ, മനസ്സിനെ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കി അതിനെ പരിവർത്തനം വരുത്താൻ, വികാസം വരുത്താൻ അതിനെ സഹായിക്കുന്ന ഉത്തമ ശാസ്ത്രമാണ് ഭഗവത്ഗീത. അങ്ങനെ ഒരു വ്യക്തി തൻ്റെ ജീവിതത്തെ മാറ്റിയെടുക്കണം, കൂടുതൽ മഹത്തരമാക്കണം എന്നെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. നമുക്കൊക്കെ ആഗ്രഹമുണ്ട് മാറ്റങ്ങൾ വേണമെന്ന്. ഏത് വ്യക്തിയും പറയും എനിക്കൊന്ന് ഒന്നുകൂടി ഒന്ന് നന്നാവണം എന്നുണ്ട്. ഏതുറക്കം തൂങ്ങിയാലും പറയും എനിക്കിങ്ങനെ പോയാൽ നന്നാവില്ല എന്നറിയാം, ഒന്ന് നന്നാവണം എന്നുണ്ട്. കള്ളു കുടിക്കുന്ന ആളോട് ചോദിച്ചു, എന്തൊക്കെയാണ് ഇങ്ങനെ ജീവിക്കുന്നതാണോ താല്പര്യം? എനിക്കറിയാം ഇതല്ല വേണ്ടത്, നന്നാവണമെന്നുണ്ട്, പക്ഷെ പറ്റണില്ല. എല്ലാ വ്യക്തികൾക്കും അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കണമെന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. പലരും ആഗ്രഹിക്കുന്നുണ്ട്. സ്മോക്ക് ചെയ്യുന്നവനത് വിടണമെന്നുണ്ട്, ലഹരി വസ്തുക്കൾ. കഴിഞ്ഞ ദിവസം തൃശ്ശൂർ മെഡിക്കൽ കോളേജിലാണ് ഒരു ഹൗസ് സർജൻസി പഠിക്കുന്നൊരു ഡോക്ടറെ കഞ്ചാവ് വലിച്ചതിന് പിടിച്ചു. അവർ പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ പേടി വരും, അത്രയും സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. എന്നിട്ട് അയാളെ പിടിച്ച് ചോദ്യം ചെയ്തപ്പോൾ അയാൾ പറയുന്നൊരു വാക്കാണ്, ഇതൊന്നും ശരിയല്ല എന്ന് എനിക്കറിയാം, ഇതൊന്നും മാറണം, പക്ഷെ പറ്റണില്ല. അക്കാരണം അടിമത്വം വന്നുപോയി. നോക്കണേ, ഒരു ഡോക്ടറാണ്. ഇവരൊക്കെ ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ച് ശീലിച്ചു കഴിഞ്ഞാൽ നാളെ ഡയഗ്നോസിസ് തെറ്റും, അവരെഴുതുന്ന മരുന്ന് തെറ്റും. ഒരു എത്ര പേരെയാണ് ഇവർ കൊല്ലുന്നത്? പൊതുജനങ്ങൾ തിരിച്ചറിയണം. എല്ലാറ്റിനും ചാടി കയറി അങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ നോക്കണം അവിടെ ഇരിക്കുന്ന ഡോക്ടർ എന്തിനൊക്കെ അടിമപ്പെട്ടിരിക്കുകയാണെന്ന്. കാരണം ഒന്ന് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ താളം തെറ്റും. ഞാനിത് നിങ്ങളോട് പറയാൻ കാരണം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യമാണ്. ഞാൻ വ്യക്തികളുടെ പേര് പറയില്ല, പക്ഷേ ഒരു വലിയൊരു യാഥാർത്ഥ്യം നിങ്ങളോട് വിളിച്ചു പറയാം. എന്നെപ്പോലും അത് വളരെ ഷോക്കേൽപ്പിച്ചു. കാരണം കേരളത്തിൽ അറിയപ്പെടുന്ന രണ്ട് ഹോസ്പിറ്റലുകളിൽ ഒരു വലിയൊരു വ്യക്തിത്വം പോയി. അയാൾക്ക് ക്യാൻസർ ആണെന്ന് അവർ ഡയഗ്നോസ് ചെയ്തു. ബയോപ്സി തുടങ്ങിയതൊക്കെ ചെയ്തിട്ട് അയാൾക്ക് ക്യാൻസർ ഡിക്ലെയർ ചെയ്തു. എന്നിട്ട് ക്യാൻസറിന് ട്രീറ്റ്മെൻറ്റ് റേഡിയേഷനോ അല്ലെങ്കിൽ കിമോ, പിന്നെ കുറേ മരുന്നുകൾ. എന്തോ ഭാഗ്യത്തിന് ഇദ്ദേഹത്തിൻ്റെ മക്കൾ വളരെ സ്ട്രിക്റ്റ് ആയതുകൊണ്ട് ഇദ്ദേഹത്തിനെ അമേരിക്കയിലൊക്കെ കൊണ്ടുപോയി. പൈസ ഉണ്ട്, നല്ല സമ്പന്നരാണ്.
അമേരിക്കയിലൊക്കെ പോയി അവിടെ പോയി ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴും ക്യാൻസർ, അവിടെയും ബയോപ്സിയൊക്കെ ചെയ്തു, റിപ്പീറ്റ് ചെയ്തു വരും. അപ്പോൾ സംശയിക്കണ്ട. പക്ഷെ അപ്പോഴും എന്തോ ഒരു ഉൾവിളി എന്ന നിലയ്ക്ക് ഇവർക്ക് പൈസയുണ്ട്, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഒന്നുകൂടി ഒരു ഫൈനൽ ചെക്കപ്പിന് വേണ്ടിയിട്ട് അമേരിക്കയിൽ നിന്ന് അവർ ജർമ്മനിയിൽ പോയി ഒരു ഫൈനൽ ചെക്കപ്പിന്. അവിടെ ഒരു ഫേമസ് ഈ പ്രത്യേകിച്ച് ഈ ക്യാൻസറിൻ്റെ ഒരു ഹോസ്പിറ്റലുണ്ട്. ഇവർ ഞാൻ പറഞ്ഞില്ലേ സമ്പന്നരാണ്, അതുകൊണ്ട് ഇവർക്ക് പറ്റും. അവിടെ ചെന്ന് ഇതേപോലെ ബയോപ്സിയൊക്കെ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് നോക്കിയപ്പം ക്യാൻസർ ഇല്ല, ആൾക്ക് ക്യാൻസറേ ഇല്ല. എന്താ വിശ്വസിക്കുക? തിരിച്ചു വന്നപ്പം ഇവരാകെ കൺഫ്യൂസ്ഡാണ്. കാരണം ഇവരുടെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ടെസ്റ്റുകളാണ് ജർമ്മനിയിൽ നടത്തിയത്. കാരണം ഇവിടെ രണ്ട് സ്ഥലത്തും നടത്തിയതിൻ്റെ ആ ഒരു റിസൾട്ട് ഓൾറെഡി ഉള്ളതുകൊണ്ട് അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ സ്റ്റഡി വേണം. അങ്ങനെ കുറേയും കൂടി ഡീറ്റെയിൽ ആയിട്ട് അവർ അതിനെക്കുറിച്ച് ഒന്ന് ടെസ്റ്റുകളൊക്കെ നടത്തിയപ്പോഴാണ് ആൾക്ക് ക്യാൻസറല്ല, ക്യാൻസറായിട്ട് ഒരു ബന്ധവുമില്ല. പക്ഷെ ഇവിടുത്തെ ഹോസ്പിറ്റലുകൾ ഓൾറെഡി ക്യാൻസർ ഡിക്ലെയർ ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടുത്തെ ഹോസ്പിറ്റലിൽ പറഞ്ഞ പ്രകാരം ആൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്നുവെങ്കിൽ ഇല്ലാത്ത ക്യാൻസറിനായിരിക്കും അവർ ചികിത്സിക്കുന്നത്. അതിൻ്റെ പരിണതഫലം നിങ്ങൾക്ക് പറയണ്ടല്ലോ, മനുഷ്യൻ്റെ ആന്തരിക അവയവങ്ങളത് കേടുവരുത്തും. ഈ വ്യക്തി മരിക്കുന്നത് എല്ലാവരും പറയും ക്യാൻസറായിരുന്നു. ക്യാൻസറല്ല, ഇല്ലാത്ത ക്യാൻസറിന് ചികിത്സിച്ച് മരിച്ചവരായിരിക്കും. ഞാനിത് ഷോക്കേറ്റു എന്ന് പറയുന്ന കാരണം ഇതുപോലെ ക്യാൻസർ ഇല്ലാത്ത എത്ര പേരെ ക്യാൻസറാക്കി ചികിത്സിച്ചിട്ടുണ്ടാവും, എത്ര പേരെ ഇവർ നരക എന്താ പറയുക ജീവിതം നരകമാക്കിയിട്ടുണ്ടാവും, എത്ര പേരെ അവർ നരകിപ്പിച്ച് മരിപ്പിച്ച് കാണും. ആരെങ്കിലും ഇതിനെക്കുറിച്ച് പഠനം നടത്തുന്നുണ്ടോ? ആരെങ്കിലും ഇതിനെക്കുറിച്ച് ഗൗരവമായിട്ട് ചിന്തിക്കുന്നുണ്ടോ? ഇതൊരു വലിയൊരു സമസ്യയാണ്. ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു മാനസികമായ കോൺഫിഡൻസ് ഇല്ല എങ്കിൽ ഒരുപക്ഷെ ദുർബല മനസ്സുകളൊക്കെ ആയിരിക്കും ഇത്തരത്തിലുള്ള ആ ഒരു ഡയഗ്നോസിസിൻ്റെ റിസൾട്ട് കേൾക്കുമ്പോഴേക്കും ചാടി പുറപ്പെടുന്നത് ട്രീറ്റ്മെൻറ്റിന്. ഇവർ അമേരിക്കയിൽ പോയതും ജർമ്മനിയിൽ പോയതും അല്പമൊരു മനോബലമുള്ളത് കൊണ്ടാണ്. ഒന്നുകൂടി നോക്കാം, ഒന്നുകൂടി അന്വേഷിക്കാം, ഒന്നുകൂടി ട്രൈ ചെയ്യാം. കാരണം റിസ്ക് ഉണ്ട്. ഇതിലെങ്ങാനും വൈകിപ്പോയാൽ, ട്രീറ്റ്മെൻറ്റ് വൈകി ആ പേഷ്യൻറ്റിന് വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയും നിങ്ങൾ വെച്ചിരുന്നിട്ടല്ലേ എന്ന്. അതുകൊണ്ട് കാരണം ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ ആദ്യമേ പറയും വേഗം തുടങ്ങിയിട്ടില്ലേ പിന്നെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് പേടിപ്പിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ, ആര് റിസ്ക് എടുക്കും? പക്ഷേ ഇവർ റിസ്ക് എടുത്തു. അതുകൊണ്ട് ഫൈ ഫൈനൽ റിസൾട്ട് ക്യാൻസർ ഇല്ല.
അപ്പം നമുക്ക് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണമെങ്കിൽ മനസ്സ് കാം ഡൗൺ ആവണം. എല്ലാറ്റിനും കാരണക്കാരൻ മനസ്സാണ്. മനസ്സ് മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് പ്രക്ഷുബ്ധമായാൽ, അസ്വസ്ഥമായാൽ, നിങ്ങൾ അവർ പറയുന്നത് ശരിയാണെന്ന് കരുതി റോങ് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ, റോങ് ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ, ഒരുപക്ഷെ അവർ പറയും ട്രീറ്റ്മെൻറ്റ് കറക്റ്റാണ്, പക്ഷെ നിങ്ങൾക്ക് ക്യാൻസർ ഇല്ലാതെ നിങ്ങൾ ട്രീറ്റ് ചെയ്യുമ്പോൾ അത് നിങ്ങളെ കൊണ്ടെത്തിക്കുന്ന മറ്റൊരു ദുരന്തത്തിലേക്കായിരിക്കും. അപ്പം ഇതൊക്കെ ഒന്ന് പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, മനസ്സ് ഒന്ന് ശാന്തമാവാതെ, മനസ്സിനൊരു ധൈര്യമില്ലാതെ, മനസ്സിനൊരു കരുത്തില്ലാതെ നാം ദൈനംദിനം കടന്നു പോകുന്ന പ്രശ്നങ്ങളെ നമുക്ക് നേരിടാൻ സാധ്യമല്ല. ഈ ധൈര്യം, ഈ ശക്തി നമുക്ക് കിട്ടണമെങ്കിൽ അതിന് നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതെന്താണ് ചെയ്യേണ്ടത്? ആ ചെയ്യേണ്ടതിനെക്കുറിച്ചുള്ള അറിവാണ് കൃഷ്ണൻ ഗീതയിലൂടെ പഠിപ്പിച്ചു തരുന്നത്. നിങ്ങളുടെ മനോബലത്തിന് വേണ്ടിയിട്ട്, മനഃശക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? കാരണം കോൺഫിഡൻസ് ഉള്ളൊരു മനസ്സിന് മാത്രമേ ഏത് പ്രശ്നത്തെയും ഒരു ലാഘവത്തോടെ കണ്ട് ഒന്ന് മനസ്സ് സ്വസ്ഥമാകുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ പറയും. നോക്കൂ, ഞാൻ ഈ കഥ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾക്ക് ക്യാൻസർ ആണെന്ന് ഇവരെ ഡോക്ടർമാർ ഡയഗ്നോസ് ചെയ്യുന്നു, അവരത് ഡിക്ലെയർ ചെയ്യുന്നു, പ്രഖ്യാപി മറ്റേ അവർക്ക് അറിയിക്കുന്നു ഒക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ച് വ്യക്തികൾക്ക് ആ കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടല്ലേ let's go to America for a second opinion. അവിടുന്നും അത് അമേരിക്ക പറഞ്ഞാൽ പിന്നെ നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി പോലും പോകുന്ന അമേരിക്കയിലാണ്. ഇവർക്ക് അവിടെ കൊണ്ട് തീർക്കാമായിരുന്നു, പക്ഷെ അവിടെ നിന്നില്ലേ അവര്. ഒരു ഫൈനലായിട്ടുള്ള ഒരു ഒന്നുകൂടി നമുക്കൊരു ചെക്കപ്പ് കൂടെ നടത്താം, ഒരു ഒപ്പീനിയനും കൂടെ എടുക്കാം. കാരണം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഒപ്പീനിയൻ കഴിഞ്ഞിട്ട് മറ്റൊരു ഒപ്പീനിയനിലേക്ക് പോകാൻ തോന്നിയത് എന്താണ്? കാരണം ഇവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇവരെ വളരെയധികം അത്ഭുതപ്പെടുത്തി. കേരളത്തിൽ തന്നെ കൊടുത്ത റിപ്പോർട്ടിൽ അതിലെഴുതി വെച്ചിരിക്കുന്നത് ക്യാൻസറസ് ആണെങ്കിലും അത് സ്പ്രെഡ് ചെയ്യുന്നില്ല എന്ന്. ക്യാൻസർ ഒരിക്കലും സ്പ്രെഡ് ചെയ്യാതിരിക്കില്ല, അത് ശരീരത്തിൽ സ്പ്രെഡ് ചെയ്തേ പറ്റുള്ളൂ. അപ്പം ഇതെങ്ങനെ അത് ചുരുങ്ങുന്നുണ്ട്, ക്യാൻസർ അതിങ്ങനെ വളർച്ച ചുരുങ്ങുന്നു, ചുരുങ്ങി ക്യാൻസറോ? അങ്ങനെ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതാണ് ഇവരെ ഇത്തരത്തിലുള്ള ഒരു ഡിസിഷനിലേക്ക് എത്തിക്കാൻ കാരണം. കാരണം അതവർ വളരെ ശ്രദ്ധിച്ചു, ഒരു കോൺട്രഡിക്ഷൻ പോലെ തോന്നി. അപ്പം ഇങ്ങനെ നമ്മളൊക്കെ ശ്രദ്ധിക്കാതെ പോകുന്ന പലതുമുണ്ടായിരിക്കും, അത് നമ്മുടെ വിനാശത്തിൽ കൊണ്ടെത്തിക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് കാണേണ്ടത് കാണണമെങ്കിലും കാണണമെങ്കിൽ അതിന് മനസ്സൊന്ന് ശാന്തമാണ്.
മനസ്സൊന്ന് സ്വസ്ഥമാവണം. അപ്പം ആ മനസ്സിനെ ഒന്ന് ശക്തിപ്പെടുത്താനും സ്വസ്ഥമാക്കാനും കാണേണ്ടത് കാണാനും ചെയ്യേണ്ടത് ഭംഗിയായിട്ട് ചെയ്യാനൊക്കെ ഉള്ളൊരു അതിൻ്റെ എബിലിറ്റിയിലേക്ക്, അതിൻ്റെ കഴിവിലേക്ക്, അതിൻ്റെ ശക്തിയിലേക്ക് ഉണർത്താൻ നമുക്ക് വഴി കാണണം. എന്ത് വഴിയാണ് വേണ്ടത്? ആ വഴിയാണ് കൃഷ്ണൻ ഗീതയിലൂടെ കാണിച്ചത്. ആ വഴിയെക്കുറിച്ചുള്ള അറിവാണ് കൃഷ്ണൻ തരുന്നത്. അതുകൊണ്ട് മനസ്സിനെ നമുക്ക് മാറ്റിയെടുക്കാൻ എങ്ങനെ സാധിക്കും എന്ന് കൃഷ്ണൻ അടുത്ത ശ്ലോകത്തിൽ പറയുകയാണ്. അത് നമുക്ക് മുപ്പത്തിയേഴാം ശ്ലോകത്തിൽ കാണാം. നാലാം അധ്യായത്തിലെ മുപ്പത്തിയേഴാം ശ്ലോകം നമുക്കൊന്ന് വായിക്കാം. യഥൈതാംസി സമിദ്ധോഗ്നി ഭസ്മസാൽ കുരുതേർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാൽ കുരുതേർജുന കുരുതേ തദാ. ഒന്നുകൂടി വായിക്കാം. യഥൈതാംസി സമിദ്ധ്യോഗ്നി ഭസ്മസാൽ കുരുതേർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാൽ കുരുതേ തദാ. ഇവിടെ കൃഷ്ണൻ മുപ്പത്തി ആറാം ശ്ലോകത്തിൽ പറഞ്ഞു, നിങ്ങളുടെ മനസ്സ് എത്ര ദുർബലമാവട്ടെ, എത്ര നിങ്ങൾ ദുശീലങ്ങൾക്കും ദുസ്വഭാവങ്ങൾക്കും അടിമപ്പെട്ടവരാവട്ടെ, അഭിചേതസി പാപേഭ്യ പാപേഭ്യ പാപകൃത്തമ, എത്ര നിങ്ങളുടെ മനസ്സ് വീക്കാവട്ടെ, still there is a hope. മനസ്സിനെ ഇവിടെ നിന്നും നമുക്ക് ഉയർത്താൻ പറ്റും. നമ്മൾ ഒരിക്കലും പറയരുത്, അയ്യോ ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ വ്യക്തിത്വം ഇങ്ങനെയാണ്, ഞാൻ ഇത്ര ദുർബലനാണ്, I am so emotional, I am so weak പറഞ്ഞിരിക്കരുത്. Don't look at the past, create a future. അപ്പൊ നമുക്കൊരു ഭാവി സൃഷ്ടിക്കണമെങ്കിൽ are you ready for that? നമ്മൾ തയ്യാറാണോ? അപ്പൊ നമ്മൾ തയ്യാറാണെങ്കിൽ, നമ്മൾ മാറ്റത്തിന് തയ്യാറാണെങ്കിൽ, പരിവർത്തനത്തിന് തയ്യാറാണെങ്കിൽ അതിനെന്താ വേണ്ടത്? ജ്ഞാനാഗ്നി, ജ്ഞാനമാകുന്ന അഗ്നി ജ്വലിപ്പിക്കണം. എപ്രകാരമാണോ യഥൈതാംസി സമദ്യോഗ്നി ഭസ്മസാൽ കുരുതേ. നമ്മൾ വീടുകളിൽ കാണിക്കുന്ന കാര്യം, പണ്ടൊക്കെ വിറകടുപ്പായിരുന്നില്ലേ? അപ്പൊ അവിടെയൊക്കെ ഏതാംസി, ഏതാംസി എന്ന് പറഞ്ഞാൽ വിറക് കത്തി കത്തി ചാമ്പലാകുന്നത്. അതെപ്രകാരമാണോ അഗ്നിയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ, എപ്രകാരമാണോ സമിദ്ധ അഗ്നി, സമിദ്ധം, സമിദ്ധമായ വളരെ ആളിക്കത്തിക്കൊണ്ട് അഗ്നി, വിറക് ആളിക്കത്തുന്ന അഗ്നിയിലേക്ക് ഇടുകയെ, അപ്പൊ അതും ആളിക്കത്ത, ഒന്നുകൂടി ആ കത്തുന്നതിന്റെ തീവ്രത കൂടും. അങ്ങനെ കത്തി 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 ഭസ്മസാത് കുരുതേ, അത് അവസാനം ഭസ്മമായി തീരുന്നു. ഇതുപോലെ ജ്ഞാനാഗ്നി, ജ്ഞാനമാകുന്ന അഗ്നി കൊണ്ട് നമ്മുടെ പഴയ സ്വഭാവങ്ങളും ശീലങ്ങളും വാസനകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പാപങ്ങളും എല്ലാം ജ്ഞാനാഗ്നി കൊണ്ട് സർവകർമാണി, ഇവിടെ സർവകർമാണി എന്ന് പറഞ്ഞാൽ സർവശീലങ്ങളും സ്വഭാവങ്ങളും വാസനകളും ഭസ്മസാൽ കുരുതേ അർജുന, അതും ഭസ്മമാക്കി തീർക്കാം. അപ്പൊ നമുക്ക് നമ്മുടെ സ്വഭാവങ്ങളെ മാറ്റിയെടുക്കാൻ സാധിക്കുന്ന അർത്ഥം. എപ്രകാരം? വിറക് അടുപ്പിലേക്കിട്ട് കഴിഞ്ഞാൽ, കത്തുന്ന തീയിലേക്കിട്ട് കഴിഞ്ഞാൽ അത് കത്തി ചാമ്പലാകുന്നത് പോലെ എല്ലാവിധത്തിലുള്ള ഇമോഷണൽ വീക്ക്നെസ്സിനെയും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഓ, ഇതെന്തൊരു കോൺഫിഡൻസാണ് കൃഷ്ണൻ തരുന്ന നോക്കൂ, എന്തൊരു മനോബലമാണ്, എന്തൊരു മനഃശക്തിയാണ് നമുക്ക് തരുന്നത്. ആരും മോശക്കാരല്ല, ആരും ദുർബലരായിട്ടിരിക്കേണ്ടതില്ല. നിങ്ങളാരും കുഞ്ഞാടുകളായിട്ട് പാപം കഴുകാൻ വേണ്ടി എങ്ങോട്ടും ഓടേണ്ടതില്ല. നിങ്ങളുടെ പാപം ആരെങ്കിലും കഴുകിത്തരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുണി കഴുകി തന്നോളൂ, പാപം കഴുകണ്ടെന്ന് പറയണം. ഇതുപോലെ നിങ്ങൾ കരുതരുത്, ദൈവം നിങ്ങളെ പാപികളായിട്ടാണോ ദുർബലരായിട്ടാണോ സൃഷ്ടിച്ചതെന്ന് ആര് പറഞ്ഞാലും അംഗീകരിക്കരുത്. കാരണം ഈ ഭൂമിയെ നരകമായി കാണുന്ന, ആകാശത്തിനപ്പുറത്ത് സ്വർഗമുണ്ടെന്ന് കരുതുന്ന കുറേ അന്ധമായ വി എന്താണ് വളരെ തെറ്റായ ചിന്തയിൽ കുരുങ്ങിപ്പോയ കുറേ ആളുകളുണ്ട്. അവരെ ഒരു തരത്തിലും നമുക്ക് നേരെയാക്കാൻ പറ്റില്ല. കാരണം അവർ അന്ധമായ ആകാശത്തിനപ്പുറത്ത് സ്വർഗമുണ്ടെന്ന് വിശ്വസിച്ച് ഉറപ്പിച്ചിരിക്കുക. അവരാ ഒരു മാനസികമായ ദൗർബല്യത്തിൽ കുരുങ്ങിക്കിടക്കുകയാണ്. മരണാനന്തരം ഒരു സ്വർഗമുണ്ടെന്ന അന്ധമായ വിശ്വാസം. ഇവിടെയാണ് കൃഷ്ണൻ പറയുന്നത്, നിങ്ങൾക്ക് ഇവിടെ വെച്ച്, ഈ ജീവിതത്തിൽ, ഈ ഭൂമിയിൽ വെച്ച് തന്നെ നമ്മുടെ ഉള്ളിലുള്ള സകല മനസ്സിൻ്റെ പ്രശ്നങ്ങളെയും നമുക്ക് ഭസ്മസാത് കുരുതേ, ഭസ്മമാക്കി തീർക്കാൻ പറ്റും. ഇങ്ങനെ നമുക്ക് ജീവിതത്തിൽ ഒരു മാറ്റത്തിന് സാധിക്കുമെന്ന് ഇത്ര കോൺഫിഡൻസ് തന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തെ പരിവർത്തനം വരുത്തി ഉയർത്തുന്ന ഒരു ശാസ്ത്രം എന്തൊരു അത്ഭുതകരമാണ്, എന്തൊരു മഹത്വമാണ്, എന്തൊരു ശ്രേഷ്ഠതയാണ്. അതാണ് ഗീതയെ നമ്മൾ പഠിക്കണം, ഗീതയെ പ്രചരിപ്പിക്കണം. ഗീതയ്ക്ക് അത്ര ഒരു പ്രാധാന്യമുണ്ട്. കാരണം മനുഷ്യ മനസ്സിനെ ജീവിച്ചിരിക്കുമ്പോൾ ഉയർത്താൻ സഹായിക്കുന്ന, പരിവർത്തനം വരുത്താൻ സഹായിക്കുന്ന അത്യുത്തമ ശാസ്ത്രം. ഒരിക്കലും ജീവിതത്തിൽ കഴിഞ്ഞു പോയതിനെ ഓർത്ത് അയവിറക്കി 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 അവനവനെ തന്നെ അപലപിക്കരുത്, അവനവനെ താഴ്ത്തിക്കെട്ടരുത്, ജീവിതം കഴിഞ്ഞു എന്ന് വിചാരിക്കരുത്. പലപ്പോഴും ശൂന്യതയിൽ നിന്നാണ് പലതും സൃഷ്ടിച്ചത്. ശൂന്യത എന്ന് പറഞ്ഞാൽ ഇല്ലായ്മ എന്നുള്ള അർത്ഥത്തിലല്ല, നിസ്സാരമായ അവസ്ഥയിൽ നിന്ന്.
അങ്ങനെ ലോകത്തിൽ നോക്കൂ നിങ്ങൾ, ഹിരോഷിമ നാഗസാക്കി കത്തിച്ചാമ്പലാക്കിയ സ്ഥലത്തിൽ നിന്നാണ് ഇന്ന് ഏറ്റവും വലിയ ഇൻഡസ്ട്രീസൊക്കെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ജപ്പാനും അതിൻ്റെയൊക്കെ തെളിവുകളാണ്. ഈ ഭാരതത്തിൽ തന്നെ നിങ്ങൾ നോക്കുന്നതാണ്, ഇന്ന് ഭാരതത്തിൻ്റെ ഒരു അവസ്ഥ നോക്കൂ. വളരെയധികം സാമ്പത്തികമായിട്ടും ഇൻഡസ്ട്രിയലായിട്ടും പുറകോട്ട് നിന്ന ഇന്ന് ഭാരതത്തിൻ്റെ അവസ്ഥ. ഇന്ന് നമ്മൾ ആയുധങ്ങൾ വിദേശ രാജ്യങ്ങൾക്ക് വിൽക്കുന്നവരാണ്. പണ്ട് നമ്മൾ വാങ്ങിച്ചു കൂട്ടുമായിരുന്നു. ഇന്ന് നമ്മുടെ മിസൈൽസുകളൊക്കെ നമ്മൾ വിറ്റുകൊണ്ടിരിക്കുകയാണ്. അത്ഭുതം തോന്നുന്നില്ലേ? നമ്മുടെ വാക്സിൻ പുറത്തേക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പല സാധനങ്ങളും ഇന്ന് ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് പോകാൻ തുടങ്ങി. ഏറ്റവും കൂടുതൽ കാർഷിക ഉൽപ്പന്നങ്ങൾ നമ്മളാണ് പുറത്തേക്ക് വിൽക്കുന്നത്. ഭക്ഷ്യസാധനങ്ങൾ നമ്മളാണ് കൊടുക്കുന്നത്. ഏറ്റവും കൂടുതൽ ഈ ലോകത്തിന് വേണ്ടുന്ന മത്സ്യം നമ്മളെവിടെ നിന്നാണ്? ഈ രാജ്യത്തു നിന്നാണ് പോകുന്നത്. ഇങ്ങനെ ഈ ലോകത്തിന് വേണ്ട പല സാധനങ്ങളും ഇന്ന് ഇന്ത്യയിൽ നിന്ന് പോകുന്നുണ്ട്. ഇന്ത്യ വളരെയധികം ഇക്കാര്യത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ നോക്കൂ, ഇല്ലാത്ത രാജ്യമെന്ന് പണ്ട് നമ്മളെ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന പല രാജ്യങ്ങളും ഇന്ന് വളരെ അത്ഭുതത്തോടെ ബഹുമാനത്തോടു കൂടിയിട്ടാണ് നോക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ അമേരിക്കയിൽ നിന്ന് ഗോതമ്പ് ഇവിടെ കൊണ്ടുവന്നിരുന്നു സ്കൂൾ കുട്ടികൾക്ക് കൊടുക്കാൻ. നിങ്ങൾക്കറിയോന്നറിയില്ല, അമേരിക്കയിൽ നിന്ന് ഗോതമ്പ് സ്കൂൾ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം. പാവം സ്കൂൾ കുട്ടികൾ അത് കഴിച്ചിട്ടാണ് ക്ലാസ്സിലിരുന്ന്. ഇന്ന് നമ്മൾ അമേരിക്കയ്ക്ക് കൊടുക്കുക കഴിച്ചോ എന്ന് പറഞ്ഞ് ആലോചിച്ചു. ഇപ്പോൾ ഒരു ദരിദ്ര രാജ്യം, ഒന്നുമില്ലാത്ത രാജ്യം എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ അവസ്ഥ മാറി. കാരണം ഇവിടുത്തെ കർഷകർ അവർക്ക് ധാരാളം കിട്ടേണ്ടത് അങ്ങോട്ട് കിട്ടുമ്പോൾ അവർ ഉൽപ്പാദനങ്ങൾ കൂട്ടി. നമുക്ക് ധാരാളം ഇന്ന് എക്സസ് ആണ് ഫുഡ്, നമുക്ക് പുറത്തേക്ക് അയക്കാൻ പറ്റുകയാണ്. ഇതുപോലെ പലതും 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 നമ്മുടെ രാജ്യം ഇന്ന് അത്രയും ഒരു ഹൈ പൊട്ടൻഷ്യലായി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലാത്തതുണ്ടാക്കിയെന്നല്ല, വളരെ ജ്ഞാനാഗ്നി അങ്ങോട്ട് ജ്വലിപ്പിച്ചു. അറിവിൻ്റെ അഗ്നി ജ്വലിപ്പിച്ചപ്പോൾ അത് കത്തിജ്വലിച്ച് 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 ഇന്ന് നമ്മുടെ ദൗർബല്യങ്ങളെ, നമ്മുടെ പ്രശ്നങ്ങളെ അത് ഭസ്മസാത് കുരുതേ, ഭസ്മമാക്കി മാറ്റി. കൃഷ്ണൻ പറഞ്ഞ ഈ വാക്ക് വളരെ സത്യമാണ്. അറിവിലൂടെ, കൂട്ടായ പ്രവർത്തനത്തിലൂടെ നമുക്ക് നമ്മുടെ ദൗർബല്യങ്ങളെ ഭസ്മമാക്കി തീർക്കാൻ പറ്റും. ആ ഭസ്മം എന്ന വാക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തുകൊണ്ടാണ് ഭസ്മമാക്കി എന്ന ഒരു വാക്ക് കൃഷ്ണൻ അവിടെ ഉപയോഗിച്ചത്? നശിച്ചുപോയി എന്ന് പറയാമായിരുന്നു, ഭസ്മമാക്കി മാറ്റി. കാരണം ആ ഭസ്മം എന്നത് ഭാരതീയരെ സംബന്ധിച്ച് ഭസ്മത്തിനൊരു മഹത്വമുണ്ട്.
നമ്മൾ ശിവരാത്രി നാളുകളിലൊക്കെ പണ്ട് പല വീടുകളിലും ചാണകം ഉരുട്ടി വെച്ച് അത് കത്തിച്ച് ഭസ്മമാക്കി ഒരു ഭസ്മക്കൂടയുണ്ടാകും പല വീടുകളിലും. സന്ധ്യാസമയത്ത് കൈയും കാലും മുഖമൊക്കെ കഴുകി അമ്മൂമ്മമാരും മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും അല്ലെങ്കിൽ കാരണവന്മാരൊക്കെ ഈ ഭസ്മം തൊട്ട്, കുട്ടികളും ഭസ്മം തൊട്ട് ഒരു സന്ധ്യാസമയത്ത് ഭസ്മം തൊടുക എന്നതൊരു ശീലമായിരുന്നു പഴയകാലത്ത്. ഇങ്ങനെ നമ്മുടെ പൂർവികന്മാരുണ്ടാക്കിയ പല സംസ്കാരങ്ങളും ഒരു പശുവിൻ്റെ ചാണകം കത്തിച്ചുള്ള ഭസ്മത്തെ ഏറെ ബഹുമാനത്തോടുകൂടി നോക്കുന്ന, അതിനൊരു മെഡിക്കൽ വാല്യൂ ഉണ്ട്. കാരണം നമ്മുടെ നെറ്റിയിലൊക്കെ വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞ് നീര് കെട്ടിക്കിടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഭസ്മം തേച്ച് കഴിഞ്ഞാൽ ആ നീര് വലിച്ചെടുക്കും, അവർക്ക് പിന്നെ മൈഗ്രെയിൻ ഉണ്ടാവില്ല. കുട്ടിക്കാലത്ത് തന്നെ ഭസ്മം നെറ്റിയിലിടുന്ന സ്വഭാവമുള്ളവർക്ക് തലവേദനയും മൈഗ്രെയിനും വരികയില്ല എന്നൊക്കെ നമുക്ക് ഇന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ബോധ്യവും. കാരണം ഇന്ന് നമ്മൾ ആ വഴിക്ക് വീണ്ടും തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ക്രമേണ ക്രമേണ ആളുകൾക്ക് മനസ്സിലാവും എന്തിനാ പൂർവികർ ചെയ്തത്. ഞാനും വിചാരിച്ചു അന്നിങ്ങനെ വെറുതെ ഒരു പൂശിയതാണ് എല്ലായിടത്തും കെട്ടുന്നിടത്തൊക്കെ. പക്ഷേ ഈ നീര് കെട്ടുന്ന സ്ഥലങ്ങളാണ് ഈ ഷോൾഡർ പെയിൻ ഇന്ന് കുട്ടികൾക്കൊക്കെ ഉള്ളതാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഭയങ്കരമായ കഞ്ചഷൻ, ഈ കൈ കൈയൊക്കെ പ്രവർത്തിക്കാൻ പറ്റാത്ത, കാരണം അവിടെയൊക്കെ നീര് കെട്ടിയിട്ട് അങ്ങനെ മസിൽസ് ലോക്കായി പോകും. ആ ഭാഗങ്ങളിലൊക്കെ തേക്കുന്ന സമയത്ത് ആ നീരിനെ അത് വലിച്ചെടുക്കും. അപ്പോൾ കുറച്ചുകൂടി ആ ഭാഗങ്ങൾ റിലാ റിലാക്സ്ഡ് ആവും. ഇതൊക്കെ പണ്ടുള്ളവർ മനസ്സിലാക്കിയിരിക്കുന്നു. ഞാൻ ആ വിഷയത്തിലേക്കല്ല കിടക്കണം. ഞാൻ ഭസ്മം എന്ന് പറയുന്നത് ആദരവോടുകൂടി നമ്മൾ കാണും. അപ്പം ഇവിടെ നമ്മുടെ ജീവിതം ഇപ്പോൾ നമ്മൾ അനാദരിച്ചു കൊണ്ടിരിക്കുന്ന, അതായത് പല വിഷമങ്ങളും പറഞ്ഞ് നമുക്ക് തന്നെ എന്തിന് ഞാൻ ജനിച്ചു, എന്ത് ജീവിതം, ഇനി എന്ത് ജീവിതം എന്ന് പറഞ്ഞ് ശപി ശപിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ആദരവ് വരും. ഇപ്പോഴുള്ള നിങ്ങളുടെ ശീലങ്ങൾ ഭസ്മമായി തീരുമ്പോൾ. ഇപ്പം നമ്മുടെ സ്വഭാവങ്ങൾ, ഇപ്പോഴുള്ള സ്വഭാവങ്ങൾ അത് ഭസ്മമാവണം. ഇപ്പോൾ അത് നമുക്ക് വളരെ നമ്മളിൽ സ്വാധീനം ചെയ്തിരിക്കുകയാണ്. അപ്പം അതിനെ ഭസ്മമാക്കണമെങ്കിൽ നാം അഗ്നി ജ്വലിപ്പിക്കേണ്ടതുണ്ട്. ആ അഗ്നി നിരന്തരം നിരന്തരം നമ്മളിലങ്ങനെ കിടാവിളക്ക് പോലെ ശോഭിക്കേണ്ടതുണ്ട്. അപ്പോഴാണത് ഭസ്മമായിത്തീരുന്നത്. അപ്പം ഈ വിഷയത്തെക്കുറിച്ച് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണ്ടേ, മനസ്സിലാക്കേണ്ടതില്ലേ? എന്താണ് ഈ ജ്ഞാനാഗ്നി, എന്താണ് ഈ ഭസ്മമാക്കുക എന്നൊക്കെ പറഞ്ഞതിനർത്ഥം അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദമായിട്ട് ചർച്ച ചെയ്യാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.